ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നിവിടെ ഞണ്ട് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ആദ്യം ചട്ടി അടുപ്പിൽ വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മുളകുപൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടിയും ഇടുക. എന്നിട്ട് നന്നായി ഇളക്കുക. അതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഞണ്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കുക. ഇതാ നമ്മുടെ ഞണ്ട് ഫ്രൈ റെഡിയായി കഴിഞ്ഞു.